Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഞാൻ എന്ത് എനർജിയാണോ പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റെസണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു എനർജി ഭയങ്കര കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ല എങ്കിൽ ഇപ്പോൾ നിങ്ങളോട് ഭയങ്കര റൂഡായിട്ട്, റൂഡെന്ന് പറഞ്ഞാൽ ഭയങ്കര റൂഡായിട്ടാണ് ഇവർ ബിഹേവ് ചെയ്യുന്നത്. നിങ്ങൾ വിളിക്കുമ്പോഴെല്ലാം റൂഡായിട്ടാണ് ഇവർ നിങ്ങളോട് പെരുമാറുന്നതെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. മാരേജിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ പോസ്റ്റ്പോൺ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് ഉണ്ടാക്കുക, നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക, എന്തെങ്കിലും ചെറിയ കാര്യത്തിന് പോലും നിങ്ങളോട് റൂഡായിട്ട് ബിഹേവ് ചെയ്യുക, അങ്ങനെയൊക്കെ. ഇവർ ഭയങ്കരമായിട്ട് നിങ്ങളോട് ഡിസ്റ്റൻസ് വയ്ക്കുന്നു, നിങ്ങൾക്ക് ടൈം തരുന്നില്ല, നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നു. പക്ഷേ ഇവർക്ക് ഒരു കാര്യം അറിയാം, നിങ്ങൾ എത്ര തന്നെ ഇവർ ഒറ്റപ്പെടുത്തിയാലും നിങ്ങൾ മറ്റൊരാളുടേതാകുന്നത് ഇവർക്ക് ഒട്ടും കാണുവാൻ സാധിക്കയില്ല. പക്ഷേ നിങ്ങളെ മാക്സിമം ടോക്സിക് സിറ്റുവേഷനിലാക്കും, അതായത് ഒറ്റപ്പെടുത്തുക, ഡിസ്റ്റൻസ് വയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലാകും. പക്ഷെ നിങ്ങൾ വേറൊരാളുടേതാകുന്നത് ഇവർക്ക് സഹിക്കാൻ പോലും പറ്റത്തില്ല. ചിലപ്പോൾ ഇവരുടെ ഈ ഒരു പെരുമാറ്റം കാരണം നിങ്ങൾ അങ്ങോട്ട് പറയുകയാണ്, ആ എങ്കിൽ ശരി, നിങ്ങളെല്ലാം അവസാനിപ്പിച്ചല്ലോ, എന്നിൽ നിന്ന് മൂവ് ഓൺ ചെയ്തല്ലോ, ഇനി ഞാനും അവസാനിപ്പിക്കാം, ഞാൻ മാത്രം എന്താ ഇങ്ങനെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നത്, ഞാനും അവസാനിപ്പിക്കാമെന്ന് പറയുന്നെങ്കിൽ അപ്പോൾ കാണാം ഇവരുടെ ആ ഒരു ചേഞ്ച്, എനർജിയിൽ വരുന്ന ചേഞ്ച്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുകയാണ് എങ്കിൽ ഇവർക്ക് നിങ്ങളെ ഇവരിൽ നിന്ന് ദൂരെയാക്കുകയും വേണം, പക്ഷേ നിങ്ങൾ ഒരിക്കലും മറ്റൊരാളുടേത് ആവാനും പാടില്ല. അങ്ങനെ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾക്ക് വേണ്ടി ഇവർ വളരെ പ്രൊട്ടക്റ്റീവും പൊസസീവുമാണ്. എപ്പോഴൊക്കെ നിങ്ങളിൽ നിന്ന് ദൂരെ പോകുമോ അപ്പോഴെല്ലാം നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്ത ഓരോ മൂമെൻറ്റും ഇവർക്ക് ഓർമ്മ വരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരിക്കലും നിങ്ങളില്ലാതെ ജീവിക്കാനും പറ്റത്തില്ല. ഇവിടെ ഇവർ നിങ്ങളെ എപ്പോഴെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എങ്ങനെ നിങ്ങളോട് സംസാരിക്കണം, ഏത് രീതിയിൽ നിങ്ങളോട് ബിഹേവ് ചെയ്യണം, എങ്ങനെ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഇവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ലോങ് ടേം ഫ്യൂച്ചറാണ് ഇവർ എപ്പോഴും സ്വപ്നം കാണുന്നത്. ഇവരുടെ ഉള്ളിൽ ഇതൊക്കെയാണ് എങ്കിലും പുറമേ ഇവർ ഒരു എന്താ പറയുക, ഒരു കർട്ടനിട്ട പോലത്തെ ഒരു പെരുമാറ്റമായിരിക്കും നിങ്ങളോട് കാണിക്കുന്നത്. അതായത് ഉള്ളിൽ ഇത്രയും സ്നേഹം വച്ചിട്ട് പുറമേ ഇവർ നിങ്ങളോട് റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്നു. അതായത് നിങ്ങൾ എന്തെങ്കിലും അങ്ങോട്ട് ചോദിക്കുകയാണ് എങ്കിൽ ആ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കത്തില്ല ഇവർ തരുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു ടൈപ്പ് പെരുമാറ്റമില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും ഇവർ നിങ്ങളോട് ചെയ്യുന്നത്. ഇത് ഇവരുടെ എനർജി നോക്കുകയാണ് എങ്കിൽ കുറച്ച് ലോ എനർജിയിലാണ് ഇപ്പോൾ ഇവർ ഉള്ളത്. പക്ഷെ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇവർക്ക് ഒരു പോസിറ്റീവ് വൈബാണ് കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് റൂഡ് ബിഹേവ് ആണ് ചെയ്ത് ഫോണിൽ സംസാരിച്ചോ അല്ല എങ്കിൽ നിങ്ങൾ കണ്ടു പിരിഞ്ഞത് എങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുകയാണ്. മിസ് ചെയ്യുമ്പോൾ ഇവർക്ക് തോന്നും ഒന്ന് സംസാരിച്ച് നോക്കാം, കോൾ ചെയ്യാം, അല്ലെങ്കിൽ Message ചെയ്യാം, എന്താണ് അവസ്ഥ എന്ന് നോക്കാമെന്ന്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരണമെന്നാണ് ഇവർക്ക് തോന്നുന്നത്.
ഇവിടെ നിങ്ങളുടെ കൂടെ മിറാക്കിൾ സംഭവിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരു മിറാക്കിൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. പെട്ടെന്നായിരിക്കും സഡനായിട്ട് പിണങ്ങിപ്പോയ നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് കോളോ മെസ്സേജോ ചെയ്യുന്ന അങ്ങനൊരു മിറാക്കിൾ സംഭവിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ ഇവരുടെ കറണ്ട് ഫീലിംഗ് നോക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് സിറ്റുവേഷനിലാക്കിയിട്ടുണ്ട് എങ്കിൽ അൺബ്ലോക്ക് ചെയ്ത് നിങ്ങളോട് സംസാരിക്കണം, നിങ്ങൾക്ക് Message ചെയ്യണം എന്നുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പോൾ ഇത് ഫസ്റ്റ് എനർജി. ഇനി സെക്കൻഡ് എനർജി എന്ന് പറയുന്നത് നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് ചെയ്യണമെന്നാണ്. നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾ കൂടുതൽ ഗ്രോ ചെയ്യണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരും വളരെ സാഡായിട്ടായിരിക്കും ഇരിക്കുന്നത്, ലോ എനർജിയിൽ. അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ മുഴുവൻ സമയവും നിങ്ങളുടെ പേഴ്സണൽ എനർജി കൊടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഹെൽത്തോ നിങ്ങളുടെ കരിയറോ നിങ്ങളുടെ പേഴ്സണൽ ലൈഫോ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു സോളുണ്ട്, ആ സോളിൻ്റെ ഗ്രോത്തോ അതൊന്നും നിങ്ങൾ നോക്കുന്നില്ല. ഫുൾ ടൈം നിങ്ങളുടെ പേഴ്സണൽ എനർജി കൊടുത്തുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ പാഷൻ എന്താണോ അത് ഫോളോ ചെയ്യുക, നിങ്ങൾ സ്വയം നല്ല ഗ്രോ ചെയ്യുക എന്നാണ് അവർ പറയുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിൽ ഹിഡനായിട്ട് എന്ത് ടാലൻ്റാണോ ഉള്ളത് അത് പുറത്ത് കൊണ്ടുവരിക, എന്നിട്ട് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. ഇനി തേർഡ് എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ആയിട്ട് കിടക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അത് മനസ്സിലാകുന്നു. അപ്പോൾ ആ രീതിയിൽ Message അവർ നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട്, അതായത് നിങ്ങൾക്ക് അസുഖമാണ് എങ്കിൽ എനിക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ള രീതിയിൽ, ഇവർക്ക് അസുഖമാണ് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് അസുഖമാണ് എങ്കിൽ ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് Message നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് അവർക്ക് നിങ്ങളുടെ വൈബ്രേഷൻ പിക്ക് ചെയ്യാൻ സാധിക്കുന്നു, നിങ്ങൾക്ക് അവരുടെ വൈബ്രേഷൻ പിക്ക് ചെയ്യാൻ സാധിക്കുന്നത് പോലെ തന്നെ. നെക്സ്റ്റ് Message, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ്, വളരെ ചിന്തിച്ച് ആലോചിച്ച് പ്ലാൻ ചെയ്ത് മാത്രമേ ഇവർക്ക് തീരുമാനം എടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് ഇവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കൂടെയായിരിക്കും കടന്നു പോകുന്നത്. ഈ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നതായിരിക്കാം മെസ്സേജിലൂടെ. ചിലപ്പോൾ ഇവർ ഇവരുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ പോകുന്നുണ്ടാകും. അതിനെക്കുറിച്ചായിരിക്കും നിങ്ങളോട് ഇവർ പറയുന്നത്. ഇവരുടെ ലൈഫിലെ തന്നെ മേജറായിട്ടുള്ള ഒരു ഈവൻ്റ് ആയിരിക്കാം ഈ ഒരു ഡിസിഷനിലൂടെ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ടായിരിക്കാം ഇവർ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് എടുക്കണമെന്ന് നിങ്ങളോട് പറയുന്നത്. ലാസ്റ്റ് എനർജി എന്ന് പറയുന്നത്, അതായത് നിങ്ങളുടെ പേഴ്സൺ പറയുകയാണ്, എനിക്കിപ്പോൾ നിങ്ങളെ കാണാൻ തോന്നുന്നു, നിങ്ങൾ ഇന്ന സ്ഥലത്ത് വരണം. അപ്പോൾ നിങ്ങൾ പറയും, ഇല്ല, എനിക്ക് പറ്റത്തില്ല, ആദ്യം എനിക്ക് മാരേജിൻ്റെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് തരൂ, ഇല്ലാതെ ഞാൻ ലിമിറ്റ് ക്രോസ് ചെയ്യാൻ ഞാനില്ല എന്നുള്ള രീതിയിൽ നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾ സംസാരിക്കുന്നതായിട്ട്, ഇവരിങ്ങനെ പറയുമ്പോൾ നിങ്ങളിങ്ങനെ ഈ രീതിയിൽ സംസാരിക്കുന്നതായിട്ട് അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് Message, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കിടയിലും ഇവർക്കിടയിലുമുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് ക്ലോസ് ചെയ്യുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. അത് നിങ്ങൾക്കൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു ജീവിതം തരുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. വഴക്കിടുമ്പോൾ ചിലപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ അനുഭവം നിങ്ങൾക്ക് വളരെ മോശമായിരിക്കും. അബ്യൂസായിട്ടുള്ള വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാകും. അത് കാരണം ഇപ്പോൾ ഇവർക്ക് തോന്നുകയാണ് നിങ്ങളോട് ഇനി നല്ല രീതിയിൽ പെരുമാറണം, നല്ല ഒരു ജീവിതം നിങ്ങൾക്ക് തരണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ വളരെയധികം അട്രാക്റ്റീവാണ്. ഈ ഒരു റീഡിംഗ് കണ്ടതിന് ശേഷമുള്ള 4 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് കോളോ മെസ്സേജോ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ Message നിങ്ങൾക്കായിട്ടുള്ളത്. എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ ഈ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank so much.